ഫ്രാൻസിലുള്ള ലാസലേറ്റിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയൊരു മെസ്സേജ്, പ്രൊഫസി.
A great country, no Protestants.
പറയുന്നു, പരിശുദ്ധമ്മ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഒരു ആലോചന വന്നു, ആ രാജ്യം ഇംഗ്ലണ്ടാണ്.
അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ തൻ്റെ നിക്ഷേപം കൂട്ടിവെക്കും.
ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ചില ഇതര ക്രൈസ്തവ സമൂഹങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനോട് കാണിക്കാത്ത ഒരു അമിത ആവേശവും ഭക്തിയൊക്കെ മറിയത്തോട് കാണിക്കാറുണ്ട്. അത് പലപ്പോഴും പെന്തക്കോസ്തുകാരായിട്ടുള്ള ഞങ്ങൾ വിമർശിക്കുമ്പോൾ നിങ്ങൾ വളരെ തന്ത്രപൂർവം ഒഴിഞ്ഞു മാറാറുണ്ട്. അതായത് ഞങ്ങൾ ആരാധിക്കുന്നില്ല മറിയത്തെ, മറിച്ച് ഞങ്ങൾ വണങ്ങുക മാത്രമാണ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് വളരെ തന്ത്രപൂർവ്വം നിങ്ങൾ ഒഴിഞ്ഞു മാറാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ വിമർശിക്കുമ്പോൾ ദയവായി നിങ്ങൾക്ക് ഹൃദയത്തിൽ എന്തെങ്കിലും മുറിവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഞങ്ങൾ വചനം മാത്രമാണ് പറയുന്നത്. നമ്മുടെ ബൈബിൾ എന്ത് പറയുന്നു അത് മാത്രമാണ് പറയുന്നത്. നിങ്ങളെ വിമർശിക്കുകയോ ഇല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്യുകയല്ല, മറിച്ച് വാക്കുകളെ വാക്കുകൾ കൊണ്ടും ആശയത്തെ ആശയം കൊണ്ടും എതിർക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ കൂടി ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ പറയുന്നത് മറിയം ഏതോ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു സ്ത്രീയോട് യൂറോപ്പിനെ പറ്റി ഇങ്ങനെ ഒരു വലിയൊരു വെളിപ്പാട് കൊടുക്കുന്നതായിട്ടാണ്. ഇതൊക്കെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ചില നാളുകൾക്കൊക്കെ മുമ്പ് എന്നും ഫേസ്ബുക്കിലൊക്കെ വരുന്ന ഒരു വാർത്തയാണ് മറിയത്തിൻ്റെ വിഗ്രഹം, ആ വിഗ്രഹത്തിൻ്റെ കണ്ണിൽ കൂടി രക്തം ധാരധാരയായി ഒഴുകി മറിയം കരയുന്നു, അതുപോലെ തന്നെ മറിയം ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇന്ന അരുളപ്പാട് പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് അപ്പോസ്തലനായ പൗലോസോ ഇല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരോ ഇല്ലെങ്കിൽ കർത്താവോ പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാണ് ഈ പ്രചരിപ്പിക്കുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. യേശുവിൻ്റെ പഠിപ്പിക്കലിന് ഘടകവിരുദ്ധമാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ പൗലോസിൻ്റെ റോമാലേഖനത്തെ അട്ടിമറിച്ചുകൊണ്ട് ആണ് പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്. ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾ വചനവിരുദ്ധമാണ് ഈ പറയുന്നതും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും ഇവരോട് ചോദിക്കുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവാണോ അമ്മയാണോ നിങ്ങൾക്ക് വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പുറമേ യേശു തന്നെയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുമെങ്കിലും പലപ്പോഴും പല സാഹചര്യങ്ങളിൽ ഇവർ മറിയത്തെക്കുറിച്ച് ഇവർ അമിതമായിട്ട് ഈ വാചാലമാകുന്നുണ്ട്. എന്തിനാണ് കർത്താവായ യേശുക്രിസ്തുവിന് കൊടുക്കാത്ത വലിയൊരു ബഹുമതി മറിയത്തിന് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മറിയത്തെ നമുക്ക് ബഹുമാനിക്കണം, കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ നമുക്ക് ബഹുമാനിക്കണമെന്നല്ലാതെ ഒരു വലിയൊരു ദൈവമാതാവ് എന്ന നിലയിൽ വാഴ്ത്തപ്പെടേണ്ട ആളൊന്നുമല്ല മറിയം. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു പഠിപ്പിക്കാത്ത, ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ പഠിപ്പിക്കാത്ത, പൗലോസ് പഠിപ്പിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്. മറിയത്തോടുള്ള ഭക്തി, ഇത്രയും മറിയത്തെ എന്തിനാണ് നിങ്ങൾ വണങ്ങുന്നത്? കർത്താവായ യേശുക്രിസ്തു മറിയത്തെ വണങ്ങണം എന്ന നിലയിൽ ഒരു പഠിപ്പിക്കലോ ഇല്ലെങ്കിൽ ഒരു വാക്കോ ഒന്നും കർത്താവായ യേശുക്രിസ്തു പറയുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിന് ശേഷം വിശ്വാസ വീരനായ പൗലോസ് പോലും ഒരു കാര്യം പോലും മറിയത്തെക്കുറിച്ച് പറയുന്നില്ല. മറിയത്തെ ആരാധിക്കണമെന്നോ ഈ നിലയിൽ വാഴ്ത്തപ്പെടേണ്ട ആളാണെന്നൊന്നും പറയുന്നില്ല, പൗലോസ് പറയുന്നില്ല. പൗലോസ് കൂടുതലും കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ് ഓടുന്നത്. യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പൗലോസിന് പറയുന്നത് പോലും. ഈ പറയുന്ന ഈ അപ്പോസ്തലന്മാരാരും തന്നെ ഈ മറിയ ഭക്തിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആൾക്കാരല്ല. നിങ്ങൾ റോമാലേഖനത്തിന് വിപരീതമാണ് നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ. മറിയം പലയിടത്ത് പ്രത്യക്ഷമായെന്നും മറിയം ഈ പറയുന്നത് പോലെ എന്തൊക്കെയോ ദിവ്യമായ വെളിപ്പാടൊക്കെ തന്നെന്നൊക്കെ ഈ പറയുന്നത് വചനവിരുദ്ധമാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന എല്ലാം വചനവിരുദ്ധമാണ്. ദൂതൻ വന്ന് മറിയോട് പറയുകയാണ്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഈ കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹിക്കാത്ത ദാനം എന്നാണ് അതിൻ്റെ അർത്ഥം. അർഹിക്കാതെ കിട്ടുന്ന ദാനം, നമുക്ക് അർഹതയില്ല, അർഹതയില്ലാത്ത സ്ഥാനത്ത് നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ ദാനം എന്നാണ് കൃപയുടെ അർത്ഥം. ഈ കൃപയെന്ന് പറയുന്ന ഈ വാക്കിൻ്റെ ഇംഗ്ലീഷ് പര്യായം എന്ന് പറയുന്നത് ഗ്രേസ് എന്നാണ്. നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. 20 മാർക്ക് വേണം ജയിക്കാൻ. എന്നാൽ നമ്മൾ 18 മാർക്ക് എന്നുള്ളതേ നമുക്ക് എഴുതിയിട്ടുള്ളൂ. എന്നാൽ ടീച്ചർ നോക്കുകയാണ്, ഇവനെ ജയിപ്പിക്കാൻ 2 മാർക്കും കൂടി വേണം. ആകുന്ന നോക്കിയിട്ട് ഈ പേപ്പറിനകത്ത് 2 മാർക്ക് കൊടുക്കാനുള്ള സംഗതി ഇല്ല. ആകും നോക്കി ഒരു 2 മാർക്കും കൂടി എവിടുന്നേലും തപ്പിപ്പെറുക്കി കൊടുക്കാൻ നോക്കിയിട്ട് ഈ പേപ്പറിനകത്ത് 2 മാർക്കിനും കൂടിയുള്ള ഒന്നുമില്ല. അപ്പം ടീച്ചർ കൃപയാൽ, അതായത് ഗ്രേസ് മാർക്ക് കൊടുക്കും. ടീച്ചറിൻ്റെ അവിടെ ഗ്രേസ് മാർക്ക് ഇടാം, ഈ കുട്ടിയെ 2 മാർക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ കുട്ടി ജയിക്കും. അതുകൊണ്ട് ടീച്ചർ അവിടെ ഗ്രേസ് മാർക്ക് 2 മാർക്ക്, ടീച്ചറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഗ്രേസ് മാർക്ക് 2 മാർക്ക് ഇട്ട് കൊടുത്ത് ആ കുട്ടിയെ ജയിപ്പിക്കും. അതായത് നിനക്ക് യോഗ്യതയില്ല, ഈ 2 മാർക്ക് നിനക്ക് ഒരു യോഗ്യതയില്ല, പക്ഷേ ഞാൻ നിനക്ക് ഗ്രേസ് മാർക്ക് തന്ന് നിന്നെ ജയിപ്പിച്ചിരിക്കുന്നു. ഇതുപോലാണ് മറിയത്തോട് ദൂതൻ പറയുന്നത്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അതായത് ഒരു യോഗ്യതയില്ല, കർത്താവായ യേശുക്രിസ്തുവിനെ പ്രസവിക്കാനുള്ള യോഗ്യതയില്ല, എന്നാൽ ദൈവം കൃപയാൽ അവൾക്ക് ആ യോഗ്യത നൽകി. ഇതാണ് മറിയത്തോട്. ഇപ്പം ഞാൻ പറയാം, ദൈവമാതാവ് എന്ന നിലയിൽ വാഴ്ത്തപ്പെടേണ്ട ഒരാളാണ് മറിയമെങ്കിൽ ഈ യോഗ്യതയില്ലെന്നാണ് ആദ്യമേ തന്നെ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. മറിയത്തെ ബൈബിൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് യോഗ്യതയില്ലാത്ത സ്ത്രീ എന്നാണ് അവിടെ പറയുന്നത്. യോഗ്യതയില്ല, എന്നാൽ ദൈവം യോഗ്യമാക്കി തീർത്തു മറിയത്തെ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മറിയവും യോസേഫും ജെറുസലേം ദേവാലയത്തിൽ പോയി മടങ്ങുമ്പോൾ തങ്ങളുടെ കൂടെ യേശുക്രിസ്തു ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് 3 ദിവസം നടക്കുകയാണ്. എന്നാൽ പിന്നീട് മനസ്സിലാകുന്നു തങ്ങളുടെ കൂടെ യേശുവില്ല എന്ന് മനസ്സിലാകുന്നു. എന്നാൽ തിരിച്ച് അവർ ദേവാലയത്തിൽ ചെന്ന് യേശുവിനെ കാണുന്നുണ്ട്. എന്നാൽ ഈ മറിയം ദൈവമാതാവ് എന്ന നിലയിൽ എന്തോ ഒരു മഹത്തരമായ കഴിവുണ്ടെന്നൊക്കെ നിങ്ങൾ ഈ അവകാശപ്പെടുമ്പോൾ ഈ 3 ദിവസം തങ്ങളുടെ മകൻ കൂടെ ഉണ്ട് എന്ന് കരുതിയാണ് ഇവർ പോകുന്നത്. എന്തുകൊണ്ട് അത് അറിയാൻ സാധിച്ചില്ല? അപ്പം തന്നെ ഈ എന്തോ ഇവരുടെ ഈ മറിയത്തിൻ്റെ ദൈവികത്വവും ഈ ദൈവമാതാവ് എന്ന നിലയിലുള്ള ഈ കാഴ്ചപ്പാടൊക്കെ അവിടെ ആ വാദം തന്നെ അവിടെ അടിപറഞ്ഞ് അവിടെ നിലനിൽക്കുന്നില്ല. ആ വാദം അതപ്പം തന്നെ അവിടെ അടിപറഞ്ഞു പോവുകയാണ് ആ വാദം തന്നെ. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിനോട് നമുക്ക് അത്ര കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവികത്വത്തോട് ചേർത്ത് വെക്കാൻ സാധിക്കുമോ മറിയത്തിൻ്റെ ഈ ഒരു ദൈവികത്വം? ഇല്ലെന്നാണ് എൻ്റെ വാദം. ഇവർ കാണുന്നത് മറിയത്തിന് എന്തോ ദൈവികത്വം ഉണ്ടെന്നാണ് ഇവരുടെ വാദം. അപ്പം രക്ഷാകരണ പദ്ധതിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ മറിയത്തിന്? അപ്പം എൻ്റെ ഒരു ചോദ്യമാണ്, രക്ഷാകരണ പദ്ധതിയുമായിട്ട് മറിയത്തിന് യാതൊരു ബന്ധവുമില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു രക്ഷാകരണ പദ്ധതിയുമായിട്ട് മറിയത്തെ കൂട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതായത് എനിക്ക് ഇപ്പം രക്ഷിക്കപ്പെടണമെങ്കിൽ, എനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് വാഗൊണ്ട് ഏറ്റു പറഞ്ഞാൽ ഞാൻ രക്ഷിക്കപ്പെട്ടു. എന്നാൽ ഇതിലൊന്നും മറിയത്തിന് യാതൊരു റോളുമില്ല. പറയാൻ മനസ്സിലായോ? കർത്താവ് ഈ രക്ഷാകരണ പദ്ധതിയിൽ മറിയത്തെ കൂട്ടുപിടിച്ചിട്ടില്ല കർത്താവായ യേശു ക്രിസ്തു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മറിയവും കർത്താവായ യേശു ക്രിസ്തു തമ്മിലൊരു താരതമ്യ പഠനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് നമ്മൾ ദൈവമായിട്ട് കാണുന്നത്? രണ്ട് കാരണമാണ് ദൈവത്തെ, ഞാൻ രണ്ട് കാരണമാണ് ഞാൻ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആരാധന സ്വീകരിക്കുന്നു. രണ്ട്, പാപങ്ങളെ ക്ഷമിക്കുന്നു. ഇതൊന്നും മറിയത്തിൽ ഇതൊന്നും ഈ ഗുണങ്ങളൊന്നും മറിയത്തിനില്ല. കർത്താവായ യേശു ക്രിസ്തു നമുക്കറിയാം, മറിയത്തോട്, മഗ്ദലന മറിയത്തോട്, അതായത് മഗ്ദലന മറിയത്തിന്റെ പാപം ക്ഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരാധനയും സ്വീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ദൂതന്റെ കാൽക്കൽ അതായത് പത്രോസ് വീഴുമ്പോൾ, ദൂതന്റെ കാൽക്കൽ പത്രോസ് വീഴുമ്പോൾ ദൂതൻ പറയുന്നുണ്ട്, നീ എന്തുകൊണ്ട് എന്നെ നമസ്കരിക്കുന്നു? ദൈവത്തോട് മാത്രം ഈ ദൈവത്തെ മാത്രം വണങ്ങണം എന്ന് അറിയത്തില്ലേ? എന്നാൽ തന്നെ ഈ പത്രോസ് തന്നെ യേശുവിൻ്റെ കാൽക്കൽ വീഴുമ്പോൾ യേശു പത്രോസിനെ നിരുത്സാഹപ്പെടുത്തുന്നില്ല, നീ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്നില്ല. ആ പത്രോസിൻ്റെ ആ വണക്കം ദൈവം സ്വീകരിക്കുന്നു. അതായത് കർത്താവ് യേശു ക്രിസ്തു ആ ആരാധന സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് കർത്താവ് യേശു ക്രിസ്തു ദൈവമാണ്. ഇതൊന്നും മറിയത്തിൽ ഈ ഗുണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പം നിങ്ങൾ ഈ പറഞ്ഞു നടക്കുന്ന ഈ മറിയം അവിടെ പ്രത്യക്ഷമായി, ഇവിടെ പ്രത്യക്ഷമായി, മറിയം ഞങ്ങൾക്ക് വെളിപ്പാട് തന്നു എന്നൊക്കെ പറയുന്നത് തികച്ചും വചനവിരുദ്ധമാണ്. ഇതൊന്നും അപ്പോസ്തലനായ പൗലോസോ ഇല്ലെങ്കിൽ ഈ സഭാപിതാക്കന്മാരോ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോ യേശുവിന് ശേഷം വന്നിട്ടുള്ള യാതൊരു ശിഷ്യന്മാരോ ഈ ആദിമ പിതാക്കന്മാരോ ഒന്നും പറയാത്തതും പഠിപ്പിക്കാത്തതായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറയുന്നത്. ഇതൊക്കെ വചനവിരുദ്ധമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയതാണ് എനിക്ക് മനസ്സിലാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനത്തെ തെറ്റിക്കുന്നു. ഈ ദൈവമാതാവിനോടുള്ള അമിതമായ വണക്കം നമുക്കറിയാം. ഈ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ വണക്കമാണ് ചെയ്യുന്നത്. ഈ വണക്കം തന്നെ തെറ്റാണ്. എന്തിനാണ് ഈ വണങ്ങുന്നത്? ദൈവത്തെ മാത്രം ആരാധനയ്ക്ക് യോഗ്യ ദൈവമാണ്. ഈ മനുഷ്യരുടെ മുമ്പിൽ വണങ്ങാൻ പാടില്ല. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ കർത്താവായ അല്ല സോറി, ഈ മറിയത്തിൽ ആദാമി പാപം മറിയത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞ വെള്ളം കുടിക്കും. ആദാമി പാപം മറിയത്തിലുണ്ടായിരുന്നു, ആദാമി പാപം മറിയത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഈ നമ്മുടെ പൗലോസിനെയൊക്കെ എടുക്കുവാണ്. പൗലോസിന്റെ കാഴ്ചപ്പാടും പൗലോസിന്റെ ഓട്ടവും, പൗലോസ് പറയുകയാണ്, ഞാൻ നല്ലപോൽ പൊരുതി ഓട്ടം തികച്ചു, നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും കർത്താവായ യേശുക്രിസ്തുവിനെയാണ് പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടിയാണ് പൗലോസൊക്കെ ഇത്രയും പ്രസംഗിച്ചതും ഓടിയതുമൊക്കെ. അവിടെ ഒന്നും ഇവരുടെ ജീവിതത്തിൽ ഇവർ ഒരിക്കൽ പോലും ഈ ദൈവമാതാവ് എന്ന രീതിയിൽ ഈ കർത്താവ് യേശുക്രിസ്തുവിന് ശേഷം ഈ മറിയത്തെ വണങ്ങുന്നതായിട്ടോ ഇല്ല മറിയ ഭക്തി ചെയ്യണമെന്നോ ഇതൊന്നും പറയുന്നില്ല. ഇവിടെ ഒന്നും ബൈബിളിൽ ഇല്ലാത്ത കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്. ബൈബിളിൽ ആദ്യ പിതാക്കന്മാരോ അപ്പോസ്തലന്മാരോ ചെയ്യാത്തതും പറയാത്തുള്ള കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞു നടക്കുന്നത്. ഇവിടെ നോക്കുക, നാം നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇവിടെ ഒന്നും മറിയത്തിന്റെ ദൈവികമായ ഒരു ഇതിനെപ്പറ്റി ഒന്നും ഇവിടെ പറയുന്നില്ല. മറിയം ഇവിടെ ഒന്നും പിതാവായ ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. അല്ല മറിയം ദൈവമാണെന്നോ ഇല്ലെങ്കിൽ മറിയത്തിന്റെ ദൈവീയത്വത്തെ പറ്റി ഒന്നും ഇവിടെ ഒരു റോളുമില്ലാത്ത കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൗലോസ് പറയാണ്, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സകല സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. ഈ വാക്യം നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചു നോക്കി, എന്ത് പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്യമാണ്. അതായത് അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സകല സൃഷ്ടിക്കും ആദ്യജാതനും. അപ്പൊ നമുക്ക് നോക്കാം, ഈ മറിയം ജനിക്കുന്നതിന് മുമ്പേ മറിയത്തിന്റെ വല്യപ്പന്മാരുടെ വല്യപ്പന്മാർ, അതായത് മോശയുടെ കാലത്ത് ഈ മോശയൊക്കെ വഴി നടത്തിയവനായ ആളാണ് ഈ കർത്താവ്. അപ്പം പറയുകയാണ്, മറിയം എന്തോ ഒരു ദൈവത്തിന്റെ ദിവ്യ മാതാവാണെന്ന നിലയിലാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ തെറ്റിദ്ധരിക്കാതെ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായും ദൈവവുമായി അംഗീകരിച്ച് ഈ കർത്താവായ യേശു ക്രിസ്തുവിന് കൊടുക്കേണ്ട ഈ ആരാധനയും ഈ മഹത്വമൊക്കെ ഈ മറിയത്തിന് കൊടുത്തുകൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകാതെ, നമുക്ക് മറിയത്തോട് ബഹുമാനമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ വളരെ ആദരിക്കപ്പെടേണ്ട, വളരെ ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് മറിയം എന്ന് പറയുന്നത്. നമുക്ക് വെറുക്കേണ്ടതില്ല, മറിയത്തെ അപമാനിക്കേണ്ടതില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ വളരെയധികം മാന്യമായ ഒരു സ്ത്രീയാണ്. ആ നിലയിൽ നമുക്ക് മറിയത്തെ കാണാവുന്നതാണ്. അല്ലാതെ ഒരു ദൈവം എന്ന നിലയിലോ ദൈവത്തിൻ്റെ മാതാവ് എന്ന നിലയിലോ എന്തോ അത്ഭുത സിദ്ധിയുള്ള, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ മാതാവ് എന്ന നിലയിൽ ദൈവമായിട്ട് ചേർന്ന് നിൽക്കേണ്ട ആളെന്ന നിലയിലൊന്നും കാണേണ്ട ഒരു വ്യക്തിയല്ല. അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി. നോക്കുക, കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറയുകയാണ്, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ കർത്താവായ യേശു ക്രിസ്തു വേഷത്തിൽ മനുഷ്യനായത് നമുക്ക് വേണ്ടിയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിന് കൊടുക്കേണ്ട ആരാധന മറിയത്തിന് കൊടുക്കേണ്ടതായിട്ട് ഒരിക്കലുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിനോട് തൻ്റെ ശിഷ്യന്മാരൊരു പരാതി പറയുകയാണ്, ഞങ്ങൾ പിതാവായ ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ പിന്നീട് വന്ന അപ്പോസ്തലനായ പൗലോസ് ഇതിന് കൃത്യമായ മറുപടി തരികയാണ്, അവനിലല്ലോ ദൈവത്തിൻ്റെ സമ്പൂർണതയും ദേഹരൂപവുമായി വസിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ സമ്പൂർണതയുള്ള കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ മറന്നിട്ട് വെറും മനുഷ്യ സ്ത്രീയായ, ഇല്ലെങ്കിൽ വെറും ഒരു നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനായ ഈ യേശുവിൻ്റെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന കന്യാമറിയത്തെ ബഹുമാനിക്കണം, മാനിക്കണം. അതിലുപരിയായി ദൈവമെന്ന നിലയിൽ ഉയരങ്ങളിലെത്തേണ്ട ആളല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സകല സൃഷ്ടിക്കും ആദ്യജാതനുമാവുന്നു.